വലിയൊരു ഷേറാ ബീറ്റിൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവികളും വള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് സിരോഹി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ഡബ്ബ ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവിനീളം വള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും. കുട്ടി നന്നായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനാടും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ട പൊക്കമൊക്കെ ഉള്ള, നല്ല ചെവി നീളം വള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നാല് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടെണ്ണം ഏഴ് മാസം വീതവും ഒരെണ്ണം ആറ് മാസവും ഒരെണ്ണം നാലര മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഏഴ് മാസം വീതം പ്രായമുള്ള മുട്ടൻകുട്ടികൾ ഒരെണ്ണം മുപ്പത് കിലോനും ഒരെണ്ണം മുപ്പത്തിരണ്ട് കിലോനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് ഈ രണ്ടെണ്ണം കേട്ടോ. ആറ് മാസം പ്രായമുള്ളത് ഏകദേശം ഒരു ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് കിലോ വരെ തൂക്കമുണ്ടായിരിക്കും. പിന്നെ നാലര മാസം പ്രായമുള്ളത് കുറച്ച് ചെറുതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നാല് മുട്ടൻകുട്ടികളെ വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് മുട്ടനാട്ടൻ കുട്ടികൾക്ക് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റം വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നാല് മാസം പ്രായമുള്ള കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു മാസം ഒന്നര മാസം എല്ലാം നോക്കിയാൽ മുട്ടയിടാറായി തുടങ്ങി. നല്ല ആക്റ്റീവായിട്ടുള്ള താറാവുകൾ.
മൊത്തം അഞ്ഞൂറെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ. പത്തെണ്ണം പതിനഞ്ചെണ്ണൊക്കെ ആയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ താറാവുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. മാസങ്ങളോളം ആയി നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പോത്തുകളാണ്. ഒരു പോത്ത് ഇതാണ്, മറ്റൊരു പോത്ത് ഇതാണ് കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
ഏകദേശം ഒരു മൂന്ന് മാസം ചെനി നിൽക്കണ നല്ലൊരു നാടനിൽ പെട്ട നല്ലൊരു ചെനാട്. ചെറിയൊരു പൈസക്ക് കിട്ടോ. വളർത്താൻ താല്പര്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ചെറിയൊരു പൈസക്ക് നല്ലൊരു അടിപൊളി ചെനാട് ഇല്ലേ? പറമ്പിലൊക്കെ വിട്ട് തീറ്റാൻ പറ്റിയ ആടാണ് അത്. ഒരു മൂന്നാമത്തെ പ്രസവമൊക്കെ കേൾക്കാരാട് കണ്ടിട്ട് ഇല്ല, അത്യാവശ്യം എല്ലാ മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്പ് പെട്ട ചെറിയ ആടാട്ടോ. അതിൻ്റെ ആയിട്ടുള്ള വിലയിൽ ചെറിയൊരു പൈസക്ക് നല്ലൊരു ചെനാട്. പറമ്പിലൊക്കെ വിട്ട് മേനെ ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ ആട വളർത്താൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇനി പറ്റിയ കുട്ടിയാണ്. ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളം ചെനയായിക്കും.
ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ ചെറിയൊരു ആടും അതിൻ്റെ ഏകദേശം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ നല്ലൊരു പെടക്കുട്ടി, നല്ല കനള്ള കുട്ടിയാട്ടോ. ആട് നല്ലൊരു ആടും, ചെറിയൊരു പൈസക്ക് നല്ലൊരു ആടും കുട്ടി. കുട്ടി കുടിക്കാനുള്ള പോലെ ഉണ്ടാവും ഇല്ല, നല്ല മുടിയും കാര്യങ്ങളും കുട്ടി കുടിക്കാനുള്ള പോലെ ഉണ്ടാവും. നല്ല കുട്ടി കേട്ടോ. ഷുഗറിൻ്റെ ബന്ധം.
ചോദിക്കുന്ന വില എട്ടായിരത്തി നാനൂറ് രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി എട്ടായിരത്തി നാനൂറ് രൂപ.
വളർത്താൻ പറ്റിയ നല്ലൊരു ബീറ്റൽ ക്രോസ് പെട്ട നല്ലൊരു പെടക്കുട്ടി, വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പർ കുട്ടി. ഏകദേശം ഒരു അഞ്ച് മാസം ആറ് മാസം ആയിക്കോട്ടെ കുട്ടിക്ക്. ഷെറൻ്റെ മരുന്ന് ലിവർ ടോണിക് കൂടെ കൊടുത്ത് നിർത്തിയാൽ സെറ്റായി വരും. എന്താ കുട്ടിയാ, നല്ല തീറ്റീൻ്റെ വെള്ളം കൂടി ഉണ്ട് കേട്ടോ.
ഏത് പറമ്പിൽ വിട്ടാലും തിന്നും. വിട്ട് മേഞ്ഞ് തിന്നണ ആടുകുട്ടിയാണ്. പറമ്പിൽ വിട്ട് മേഞ്ഞ് തീറ്റണ ആടുകുട്ടി കേട്ടോ. അത്യാവശ്യം നല്ല ചെവിയിറക്കും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ കുട്ടി മാഷാ അല്ലാ. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ.
നാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ക്രോസ് പശു, അതായത് ജേഴ്സി എച്ച് എഫ് ക്രോസ് വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇനി ഏകദേശം ഒരു ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പൊക്കവും നീളവും ഇടനീളമൊക്കെ ഉള്ള നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒരു പത്ത് ദിവസം ആവും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പം തന്നെ ഇത്രയും അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. ഇനിയും പത്ത് ദിവസം ഡേറ്റുള്ള ഒരു പശുവാണ് പ്രസവിക്കാനായിട്ട്. അപ്പോൾ ഇതിന് കഴിഞ്ഞ കറവയിൽ പശു തന്നവർ നമ്മളോട് പറഞ്ഞ അളവ് പതിനെട്ട് ലിറ്ററിന് മുകളിൽ പാല് കിട്ടിയെന്ന് രണ്ട് നേരം കൂടി. ഇത് നമ്മളതൊന്നും പറയുന്നില്ല, നമുക്കൊരു പതിനേഴ് ആ റേഞ്ച് പാലൊക്കെ പ്രതീക്ഷിക്കാം. രണ്ട് നേരം കൂടി പതിനേഴ് ലിറ്റർ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന ഒരു പശു തന്നെയാണ്. അപ്പോൾ ലോ ബഡ്ജറ്റിൽ വരുന്നത് നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപത് രൂപയാണ് വില ചോദിക്കുന്നത്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് വിലയിൽ വീണ്ടും ചെയ്ത് കൊടുക്കാം. ഇനിയും പത്ത് ദിവസം ഡേറ്റ് ഉണ്ട്. ഇപ്പം തന്നെ ഇത്രയും അകിടും കാര്യങ്ങളായിട്ടുണ്ട് പശുവിന്. ഇത് രണ്ട് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഇന്നത്തെ കണ്ടീഷൻ കുറച്ചുകൂടി അകിടായിട്ടുണ്ട്. ഇനിയും അകിട് ഇറങ്ങാനുണ്ട് നല്ല രീതിയിൽ. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. നാല് കാമ്പിനും നല്ല അകലവും ഉണ്ട്. നല്ല തീറ്റയും കൂടിയാണ്. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. സ്ത്രീകൾക്കായാലും ഒരു ബുദ്ധിമുട്ടില്ല. പുറത്തോട്ട് മേയാനൊക്കെ അഴിച്ച് കെട്ടാൻ പറ്റിയ പശുവാണ്. ക്ലൈമറ്റ് വൈസ് പിടിച്ച് നിൽക്കുന്ന പശു. Cross jersey H F cross വരുന്നതുകൊണ്ട് ക്ലൈമറ്റിക്കലി ഓക്കെ ആയിട്ടുള്ള പശുവാണ്. ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും വരത്തില്ല പശുവിന്. നല്ല തീറ്റയും കൂടിയിലും നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ലോ ബഡ്ജറ്റിൽ വരുന്നൊരു പശുവാണ്. അറുപത്തൊമ്പത് രൂപ വില ചോദിക്കുന്നെങ്കിലും വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. വീഡിയോ ഫുള്ളായിട്ട് നോക്കാം. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. കഴിഞ്ഞതിൽ പതിനെട്ട് ലിറ്റർ കറവ കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും അത് പറയുന്നതിൽ ഒരു പതിനേഴ് ലിറ്റർ കണക്കൂട്ടാം.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ എന്താ മുതൽ കണ്ടാളി കണ്ടാ, നല്ല ഇറച്ചിള്ള ഒരു ഇരുപത് കിലോ ഇറച്ചിലുണ്ടാവും കണ്ടാ. എല്ലാ നെഞ്ചും കൂടും വലിപ്പം നീളമൊക്കെ കണ്ടാളി, ഇറച്ചി കട്ടയാണ് കണ്ടാ. സാധനം കണ്ടാളി, മൊഞ്ചിലഞ്ചും തേഞ്ഞ് ഏതാ സാധനം, ഒരു വയസ്സ് പ്രായം കണ്ടാ, നല്ല അടിപൊളി ഒരു മുട്ടൻ കണ്ടോളി. സാധനം കണ്ടോളി, കൊണ്ടേക്കോളി. പത്ത് രൂപ കിലോ ഇറച്ചിണ്ടാവും.
നല്ല കഴുത്ത് വണ്ണം, ഊരവണ്ണം, അതുപോലെ തന്നെ നെഞ്ചും ഒക്കെ ഉള്ള സൈസ്, നല്ല നീളം വലിപ്പമുള്ള സൈസ് വലിയൊരു മുട്ട.
വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ല തോത്താപ്പൂരി മുട്ടനുമായിട്ട് ക്രോസിങ്ങിന് ആവശ്യമുള്ളവർക്ക് വിളിക്കാം. നല്ല ക്വാളിറ്റിയുള്ള തോത്താപൂരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്യാം. ഇതിൻ്റെ ചാർജ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏഴ് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ. നാലര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണും പഞ്ചുപേസും നല്ല പിങ്ക് സ്കിന്നെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി. വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാൾ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, നല്ല പിങ്ക് സ്കിന്നെല്ലാമുള്ള അടിപൊളി ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ. ഒരു ജേഴ്സി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ നാലര മാസമായി. ഇപ്പോൾ ദിവസവും ഒരു പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് ഏഴ് ലിറ്ററും വൈകിട്ട് മൂന്ന് ലിറ്ററും. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നി.
മാസം ചേന ഫസ്റ്റ് പ്രസവത്തിന് വളർത്താൻ പറ്റിയ നല്ലൊരു ആട്. അവിടെ ഇറങ്ങി തുടങ്ങി കേട്ടോ. നല്ല മേനിയിലാടുമാണ്, കടിഞ്ഞൂലാണ്.
പ്രസവത്തിനായി നാലര മാസം നിറച്ചനയിലുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിലൊരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. പശുവിന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്, സ്കീമിന് അപേക്ഷിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവർ റെഡിയാക്കി കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുക്കുട്ടി. ഇപ്പോൾ കുത്തി വെച്ചിട്ട് ഒന്നര മാസമായി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ചര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ വളർത്താനും ചെറിയൊരു വെട്ടിക്കൊക്കെ ആവശ്യത്തിനും പറ്റിയ നല്ലൊരു മുട്ടൻ ക്രോസിൽ വന്ന കുട്ടിയാണ്. ഇറച്ചിയിൽ കൂട്ടുകയാണെങ്കിൽ ഏഴ് എട്ട് കിലോ കണ്ട് ഇറച്ചി ഉണ്ടാവും. നല്ല നീട്ടും നല്ല പുടുത്തും നല്ല വളർത്താൻ പറ്റിയ നല്ല മുട്ടൻ കുട്ടിയാണ്. എട്ട് കിലോ കണ്ട് ഇറച്ചി ഉണ്ടാവും, ഏഴ് കിലോ എന്തായാലും ഉറപ്പാണ് കേട്ടോ. നല്ല മുട്ടൻ കുട്ടിയാണ്. എന്നാ എന്നാ.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
ഇതാട്ടോ ഒന്നാം തരം ഇറച്ചിക്കുട്ടി. ഇപ്പോഴും പാലും കുടിച്ചലുണ്ട്, നല്ല ചോറൊക്കെ തിന്നും, ഇപ്പോഴും പാലും കുടിക്കലുണ്ട്. നല്ല ഇറച്ചി തൂക്കം ഉണ്ടാവും. ഒരു പതിനാറ് കിലോ നമ്മൾ ഗ്യാരണ്ടി തന്നെ തരാം. പതിനഞ്ച് കിലോ നമ്മൾ ഗ്യാരണ്ടി തരും, ആർക്കും തരും. ഇറച്ചിൻ്റെ ഒരു തുളുമ്പ അലുവ കഷ്ണം മുറിച്ചിട്ട് കണ്ട് നമ്മളിങ്ങനെ പിടിച്ചാൽ കണ്ടാവും അതേമാതിരിയാണ് അതിൻ്റെ ഊരി അതിൻ്റെ കൊല്ലിക്കെട്ടൊക്കെ എന്താ വെച്ചിട്ടാ. ആർക്കും തരും. പതിനഞ്ച് കിലോ ഇറച്ചി ഞാൻ ഗ്യാരണ്ടി തരും. പതിനാറൊക്കെ കൂട്ടാ, പതിനഞ്ച് ഏത് യവനും ഇറച്ചി ഗ്യാരണ്ടിക്ക് കൊണ്ടുപോകാം. അത്രയും പൊടുത്തുള്ള കുട്ടിയാണ്, നല്ല മുട്ടൻ കുട്ടി.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. നിറച്ചനയിലുള്ള ഒരു ദേവഗണി പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മുതൽ ഇരുപത് ദിവസം വരെ മാത്രം ബാക്കി. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ആറ് ആടുംകുട്ടികൾ, രണ്ട് മുട്ടനും നാല് പടി. ഈ കറുപ്പിൻ്റെ അടുത്ത് നിൽക്കണതാണ് രണ്ട് മുട്ടന്മാർ. കറുപ്പിനാണ് കേട്ടോ, കറുപ്പിനാണ് പത്ത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. മൊത്തം ആറ് ആട്ടിൻകുട്ടികൾക്ക് പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മൂന്ന് മാസം ചേനയുള്ള വലിയൊരു മലബാരി ഇനത്തിൽപ്പെട്ട ഒരാട്, വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്യിച്ചതാണ്. ഏകദേശം മൂന്ന് മാസത്തോളം ചേനയിക്കുന്ന ആട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അത്യാവശ്യം വലുപ്പമുള്ള ആടാണ്.
മൂന്ന് മാസം ചെനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി മുട്ടന്, ഏകദേശം ഒരു ആറ് ഏഴ് മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല വളർത്താൻ പറ്റിയ ആടും കുട്ടി, ഇറച്ചിക്കും വളർത്താനൊക്കെ പറ്റും. സൂപ്പർ മുട്ടൻ കുട്ടി. വിട് വിട്.
മുട്ടൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.